Hi friends, Bindhu's കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നൊരു അവിയലാണ് ചെയ്യാൻ പോകുന്നത്. അതിനുവേണ്ടി ഞാൻ ചക്ക അവിയലാണ് ചെയ്യാൻ പോകുന്നത്. അതിനുവേണ്ടി ച കുറച്ച് ചക്ക അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കൂടെ തന്നെ കുറച്ച് പടവലങ്ങ ഒരു ഒന്നര രണ്ട് കപ്പോളം ഉണ്ട്. രണ്ട് രണ്ടര കപ്പോളം വെള്ളരിക്ക എടുത്തിട്ടുണ്ട്. രണ്ട് കപ്പ് മുരിങ്ങയ്ക്ക എടുത്തിട്ടുണ്ട്. ഒരു മൂന്നാലഞ്ച് പച്ചമുളക് കീറി വെച്ചിട്ടുണ്ട്. കൂടെ തന്നെ ഞാൻ ചക്കക്കുരു എടുത്തിട്ടുണ്ട്. ചക്കക്കുരു ഇച്ചിരി ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ച് മാറ്റി വെച്ചിരിക്കുകയാണ്. കൂടെ ഒരുമിച്ചിട്ടാൽ ചിലപ്പോൾ വേവ് ശരിയാകത്തില്ല, അതാണ്. ഒരു രണ്ടര കപ്പ് തേങ്ങ ഇച്ചിരി ജീരകവും ചുമന്നുള്ളിയും ചേർത്ത് ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അവിയൽ വെക്കാനായിട്ട് തുടങ്ങാം. ഞാനതിൽ ചക്കക്കുരു വേവിച്ച് വെച്ചിരിക്കുന്ന വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം നമുക്ക്. അതിൻ്റെ കൂടെ നമുക്ക് പച്ചക്കറികൾ ചേർത്ത് കൊടുക്കാം. പടവലങ്ങ ഇട്ട് കൊടുക്കാം, വെള്ളരിക്കായ, മുരിങ്ങയ്ക്ക, മുരിങ്ങയ്ക്കയും പച്ചമുളകും ഉണ്ട് ഇത്. കൂടെ തന്നെ നമുക്ക് നമ്മുടെ ചക്ക ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഞാൻ ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ശകലം മുളക് പൊടിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു ശകലം നിറം കിട്ടാൻ വേണ്ടിയാണ് ശകലം മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. നമ്മൾ മാങ്ങ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്, അത് പിന്നീട് നമുക്ക് ചേർത്ത് കൊടുക്കാം. നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളിതിൽ വെള്ളം ചേർത്തിട്ടില്ല, ഈ പച്ചക്കറിയിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങുന്നതായിരിക്കും. നമുക്കിനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചേക്കാം. ഞാനൊരു വാഴയില എടുത്ത് വെച്ചിട്ടാണ് ഇതൊന്ന് വേവിക്കാനായിട്ട് വയ്ക്കുന്നത്. ഇനി നമുക്കൊരു അടപ്പ് വെച്ച് അടച്ചു കൊടുക്കാം. അതൊരു പത്ത് പത്ത് മിനിറ്റിൽ നിന്ന് വേകട്ടെ. അങ്ങനെ നമുക്ക് നമ്മുടെ അവിയലിൻ്റെ കഷ്ണങ്ങൾ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്നുകൂടെ ഇളക്കി കൂട്ടി വെച്ച് കൊടുക്കാം. അങ്ങനെ നമ്മുടെ അവിയലിൻ്റെ ഈ കഷ്ണമൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി രണ്ട് സാധനം കൂടെ നമ്മൾ ചേർക്കാനുണ്ട്. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ ചേർത്ത് കൊടുക്കാം. മാങ്ങ നമ്മുടെ പുളി, മാങ്ങയുടെ പുളി അനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കൂടെ തന്നെ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചക്കക്കുരുവും കൂടെ ചേർത്ത് കൊടുക്കാം.
മാങ്ങായും ഈ ചക്കക്കുരുവും ഒക്കെ കൂടെ ഒന്നുകൂടെ ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് കൂടെ നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. അഞ്ച് മിനിറ്റ് കൂടെ ആവി കയറി വരട്ടെ. അങ്ങനെ നമ്മുടെ മാങ്ങയും ചക്കക്കുരുവും ഒക്കെ കൂടെ വെന്ത് അവിഞ്ഞ് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ അവിയലിൻ്റെ കഷ്ണമെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. നമ്മുടെ അരപ്പ് ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിനകത്ത് തേങ്ങായും ജീരകവും രണ്ട് ചുമന്നുള്ളിയും കൂടെ ചതച്ചെടുത്തതാണ്. നമുക്കിത് ചേർത്തൊന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ അവിയലിന് അരപ്പൊക്കെ ഇട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒന്നുകൂടെ നമുക്ക് ഇളക്കി യോജിപ്പിക്കാം. കൂടെ തന്നെ നമുക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് അടച്ച് വയ്ക്കാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ ചക്ക അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളും ഒന്ന് തയ്യാറാക്കി നോക്കണേ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. കൂടെ ആ സബ്സ്ക്രൈബ് ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. Thank you.